ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു ഫാൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ ശബ്ദം വീണ്ടും പ്രശ്നമായിട്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാലും വീഡിയോ എടുക്കാതെ പറ്റത്തില്ല. നമ്മൾ പത്ത് ദിവസം ഗ്യാപ്പ് ഇട്ടതാണ്. അതുകൊണ്ട് ഈ കളരാകെ സഹിച്ചേ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ച് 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 ഞാൻ ക്ഷീണിച്ച് ഉത്തരം പറഞ്ഞ് ക്ഷീണിച്ച ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. ആ നോക്കിക്കോ, കിടിലൻ എന്താണ് നാഗപട ജിമിക്കികൾ എല്ലാം കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ ഐറ്റംസും വന്നിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്ത നിങ്ങളുടെ നാഗപട ജിമിക്കി. ഇതിൻ്റെ വില സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി പത്ത് രൂപയാണ്. റീസ്റ്റോക്ക് ചെയ്ത് വന്നതാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്നതാണ്. ഇതൊക്കെ ചോദിച്ചവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തല്ലാവരുത്. അടുത്ത കളർ ദാ ഗ്രീൻ കളറാണ്. എവർ ഫേവറേറ്റ് ഗ്രീനും മജന്ത സ്റ്റോണും മിക്സായിട്ട് വരുന്ന നാഗപട കമ്മലാണ്. ഇതെല്ലാം നൂറ്റിപ്പത്താണ്. ക്വാളിറ്റി ഐറ്റം തന്നെ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ നല്ല ഫിനിഷിംഗ് ആണ്. അന്നത്തെ പോലെ തന്നെ നോക്കിക്കോ, ഇവിടെ വെച്ചോളാം ഞാൻ. അടുത്തത് അതിൻ്റെ ബ്ലൂ കളറാണ്. കണ്ടല്ലോ, ബ്ലൂ കളർ. ഇതൊക്കെ അന്നത്തെ സെയിം ഐറ്റമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് മൂന്ന് ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ റെഡ് കളർ. എൻ്റെ ബേബി കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്, പക്ഷേ അവളെ കൂട്ടത്തിൽ വെച്ച് വീഡിയോ എടുക്കാനേ പറ്റത്തുള്ളൂ. അടുത്തത് നൂറിൻ്റെ പാലക്ക ജിമിക്കി. ഇതൊക്കെ ഭയങ്കര എന്താ പറയുന്നത്, ഏറ്റവും ഫാസ്റ്റായിട്ട് മൂവായ ഐറ്റംസ് ആണ്. കണ്ടല്ലോ, ഇത് നമ്മളുടെ ട്രഡീഷണൽ ഗ്രീൻ കളറാണ്. അടുത്തത് അതിൻ്റെ മെറൂൺ കളർ. മെറൂണ് റെഡും വരുന്നുണ്ട്, ഞാൻ പിന്നെ ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ. ഏകദേശം സെയിം കളറാണ്. അടുത്തത് അതിൻ്റെ ബ്ലൂ കളർ. ഇതെല്ലാം നൂറ് രൂപ കേട്ടോ. ഈ പാലക്ക പാറ്റേണി വരുന്നതെല്ലാം നൂറ് രൂപ. അടുത്തത് വേറെ ഇതുവരെ കൊണ്ടുവരാത്ത പുതിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ സ്റ്റഡിലാണ് ഈ പാലക്ക വരുന്നത്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റഞ്ച്, നയൻറ്റി ഫൈവ് റുപ്പീസാണ്. കണ്ടല്ലോ, കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ടൈപ്പ് ജിമിക്കിയാണ്. അതിൻ്റെ സ്റ്റഡിലാണ് ആ ഒരു പാലക്ക വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപ. അതിൻ്റെ കളേഴ്സ് ഉണ്ട്. സോറി ഗൈസ്, റെഡും ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാ. നോക്കിക്കോ, ആ പാലക്കയുടെ റെഡാ കേട്ടോ. ഞാൻ വിട്ടുപോയി എടുത്ത് വെച്ചില്ല എന്നാണ് വിചാരിച്ചത്, അതുണ്ട്. അടുത്തത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന സ്റ്റഡിൽ വരുന്ന പാലക്കയാണ്. ഇതാ റെഡ് കളർ.
അടുത്തത് അതിൻ്റെ ബ്ലൂ കളർ. റെഡും മറൂണും ഒറ്റ ഇതായിട്ടോ വരുന്നത് കേട്ടോ. ഇതിലാണ് അങ്ങനെ വന്നേക്കുന്നത്. ഇത് ബ്ലൂ കളർ. അപ്പം ഇതിൻ്റെ സ്റ്റഡായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അടുത്തത് ഞാനിപ്പോൾ ദാ വേറെ ചെയ്തേക്കുന്നത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട ആ പാലക്ക നാഗപടത്തെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇതിൽ വരുന്നത് പാലക്ക തന്നെയാണ്. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന പാറ്റേൺ കാണിക്കാം. ഇതൊരു ടെമ്പിളാണ്, ടെമ്പിൾ സെറ്റാണ് ഇതിൻ്റെ സ്റ്റഡിൽ വരുന്നത്. നോക്കിക്കോ, ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന സെയിം ഐറ്റമാണിത്. കണ്ടല്ലോ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിലൊരു ടെമ്പിൾ സെറ്റാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ജിമിക്കിയുടെ പോർഷനിലും അതേ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പാലക്ക ഉണ്ട്, സ്റ്റോൺസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ വരുമ്പോൾ അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രീനിൻ്റെ കൂട്ടത്തിൽ വരുന്ന സ്റ്റോൺ ആ ഒരു പിങ്ക് സ്റ്റോണാണ്, മജന്ത സ്റ്റോണാണ്. എപ്പോഴും ആ ഒരു ഗ്രീനിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി കേട്ടോ. അതിനനുസരിച്ചുള്ള വലുപ്പവും എടുപ്പും അതിനുണ്ട്. നിങ്ങളത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവത്തില്ല. അടുത്തത്, സോറി, ഞാൻ കാണിച്ച ആ ഒരു സ്റ്റഡിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അത് അടുത്തത് കാണിക്കാൻ വെച്ചിരുന്നു, പക്ഷേ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം. ഇത് കണ്ടല്ലോ, ഒരു ഒരു ലോങ് ഷേപ്പാണ്, ഒരു ഗോപി ഷേപ്പിലാണ് വന്നേക്കുന്നത്. മറ്റേ റൗണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാം നമുക്ക് കാണാം ഇപ്പം. അടുത്തത് അതിൻ്റെ റെഡാണ്, റെഡ് കളർ. അടുത്തത് ആ റൗണ്ട് ഷേപ്പാണ്. റൗണ്ട് ഷേപ്പിൻ്റെ റൗണ്ട് ഷേപ്പല്ല, സോറി, സെയിം ഷേപ്പാണ് ഇതിൻ്റെ. അത് മെറൂൺ ആയിരുന്നു, ഇത് റെഡ്. ആ ഡിഫറൻസ് ഒന്ന് കാണാം കേട്ടോ. ഞാൻ എന്താണ് ഈ കാണിക്കുന്നത് കണ്ടോ, ചെറിയ ഡിഫറൻസ് ഇല്ലേ? വലിയ ഡിഫറൻസ് ഇല്ല. നിങ്ങൾക്ക് രണ്ടിൻ്റെ കൂട്ടത്തിലും വേറെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഉള്ളതുകൊണ്ട് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അടുത്തത് റൗണ്ട് ഷേപ്പിൽ വരുന്ന ബ്ലൂ. ഇത് വൺ ട്വൻറ്റി തന്നെ കേട്ടോ, വൺ ട്വൻറ്റി. ഇതിൽ ചില മുത്തൊക്കെ ഇല്ലയെന്ന് നമുക്ക് തോന്നുന്ന കേട്ടോ, ഇത് അകത്തോട്ട് കയറി ഇരിക്കുന്നതാണേ. അങ്ങനെ മിസ്സിങ് അഥവാ ഉണ്ടെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് തരത്തില്ല, ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് അയക്കത്തുള്ളൂ. അപ്പോൾ ചിലത് നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ഇതിനകത്തോട്ട് കയറി കയറി ഇരിപ്പുണ്ടായിരിക്കും. നിങ്ങളത് ഒരു മിസ്റ്റേക്കായിട്ട് വിചാരിക്കേണ്ട, ഡിഫക്റ്റ് ഒന്നുമല്ല. ഇത് മെറൂൺ കളർ കണ്ടോ, ഇതിന് ചുറ്റും കണ്ടോ, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഒക്കെ ആ ഒരു എന്താണ് പാലക്ക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ പാലക്ക കമ്മലുകൾ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ഒത്തിരി വള ഞാൻ എടുക്കാത്തതുകൊണ്ടാണ് വള പ്രത്യേകം വീഡിയോ ഇടാത്തത്. ഈ ഒരു വള നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതിൽ ഒരു ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഒരു ബ്രാസ് വരുന്നുണ്ട്, അതുപോലെ ഒരു ബ്ലാക്ക് മെറ്റൽ വരുന്നുണ്ട്, വൈറ്റ് മെറ്റൽ വരുന്നുണ്ട്, റോസ് ഗോൾഡ് വരുന്നുണ്ട്, ഓക്സിഡൈസ്ഡ് വരുന്നുണ്ട്, അതുപോലെ മെഹന്തി വരുന്നുണ്ട്. ഇത് മൊത്തം ഇരുപത്തിനാല് കളേഴ്സാണുള്ളത്. സോറി, ഇരുപത്തിനാല് എണ്ണം ഉണ്ട്, ആറ് സെറ്റുണ്ട്. നിങ്ങൾക്കിത് ഓരോരോ ഡ്രസ്സ് അനുസരിച്ച് നിങ്ങൾക്ക് കോമ്പിനേഷൻ ചെയ്തിടാൻ പറ്റിയ ഒരു വെറൈറ്റി ലുക്കായിരിക്കും. അപ്പോൾ ഇത് ഇപ്പം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നൂറ് രൂപയാണ് ഒരു സെറ്റിൻ്റെ വില. നിങ്ങൾ നൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് നഷ്ടം വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഓർഡർ ചെയ്യാം. അതുപോലെ അന്ന് ഞാൻ കൊണ്ടുവന്ന ബ്രേസ്ലെറ്റ്സും വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് റീച്ച് ആയിട്ടില്ല. അപ്പോൾ ബ്രേസ്ലെറ്റ് ഇങ്ങനത്തെ ഗോൾഡ് ഫിനിഷിംഗ് ഉള്ള ബ്രേസ്ലെറ്റ്സും ബാക്കി അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്നും വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ഒരുപാട് ലേറ്റ് ആയിട്ടല്ല, തൊട്ട് മുമ്പൊക്കെ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂടെ കയറി കാണുക. എന്നിട്ട് ഈ കൂട്ടത്തിൽ നിങ്ങൾ ഒറ്റ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ കൊടുത്തോണ്ട് നിങ്ങൾക്ക് ഇത്രയും ഐറ്റംസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനൊക്കെ വെയിറ്റ് ഉള്ള എന്നാലും നമ്മൾ നാൽപ്പത് രൂപ എടുക്കത്തുള്ളൂ. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.